ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഒന്നാം അധ്യായം പതിനാലാം വാക്യം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ഇന്ന് വിശുദ്ധ എസ്തപ്പാനോസിന്റെ തിരുനാള. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. വചനം മാംസമായിട്ട് നമ്മുടെ ഇടയിൽ വസിച്ചു. എന്തിനാണ് ഈ വചനം മാംസമായിട്ട് നമ്മുടെ ഇടയിൽ വസിച്ചത്? നമ്മെ രക്ഷിക്കാനായിട്ടല്ലേ? എന്നും നമ്മുടെ ഒപ്പം വസിക്കാനായിട്ട് അവൻ ഒരു ഗോതമ്പപ്പമായിട്ട് ഇന്നും നമ്മുടെ കൂടെ വസിക്കുന്നുണ്ട്. അനുദിനം വിശുദ്ധ കുർബാനയായിട്ട് ഈ ഈശോയെ നാം സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഈശോയുമായിട്ട് ജീവിതത്തില് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മെ രക്ഷിക്കാനായിട്ട്, നമ്മുടെ കൂടെ വസിക്കാനായിട്ട് ഒരു ഗോതമ്പപ്പമായിട്ട് അവൻ കടന്നു വരുമ്പോഴും നമ്മുടെ ജീവിതത്തില് അവനെ സ്വീകരിക്കാനായിട്ടോ അവന്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ടോ നമുക്ക് സാധിക്കുന്നില്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഇഷ്ടങ്ങളാ. ഈ ഭൂമിയിലെ എന്റെ സന്തോഷമാണ്. എന്റെ സന്തോഷത്തിനും എന്റെ ഇഷ്ടത്തിനും വേണ്ടി ഈശോയെ മാറ്റി നിർത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. പലപ്പോഴും ഈശോയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല. അവന്റെ ഇഷ്ടത്തിനോ അവന്റെ വചനത്തിനോ നമ്മുടെ ജീവിതത്തില് പ്രാധാന്യം കൊടുക്കാതെ നമ്മുടെ സുഖത്തിനും നമ്മുടെ സന്തോഷത്തിനും പിന്നാലെ ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈശോ നമ്മളോട് പറയുന്നത്, ഞാൻ നിന്റെ കൂടെ വസിക്കാനായിട്ട് നിന്റെ ഇടയിലേക്ക് വന്നപ്പോൾ നീ എന്നെ സ്വീകരിക്കുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചേ. ഈശോയുടെ ഈ ചോദ്യത്തിന് എനിക്ക് എന്ത് മറുപടിയാണ് കൊടുക്കാനായിട്ടുള്ളത്? ഈശോയെ ആത്മാർത്ഥമായിട്ട് സ്വീകരിക്കാനായിട്ട്, അവന്റെ വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? വചനം എന്ന് പറയുന്നത് ഈശോ തന്നെയാണ്. ഈശോ ഈ ഭൂമിയിൽ കടന്നു പോകുമ്പോൾ നമുക്ക് നൽകിയ സമ്മാനമാണ്. അവന്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് നാം തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമായിട്ട് തീരുന്നത്. ഈശോ ഇത്രയേറെ നമ്മെ സ്നേഹിച്ച് നമ്മുടെ കൂടെ വസിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിച്ച് അവന്റെ ഒപ്പം ഇരിക്കാനായിട്ട് തയ്യാറാവുന്നുണ്ടോ? തിരുപ്പിറവിക്ക് ശേഷമുള്ള ദിനമല്ലേ? അതുകൊണ്ടാ ഈശോ ഇത്ര വേദനയോടുകൂടി എന്നോട് ചോദിക്കുക, മോനെ, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ എന്റെ കൂടെ വസിക്കാനായിട്ട് തയ്യാറാണോ? ഈശോയുടെ ഈ ചോദ്യത്തിന് നമുക്ക് ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നിന്ന് ഉത്തരം പറയാനായിട്ട് സാധിക്കട്ടെ. ഈശോയുടെ കൂടെ വസിക്കാനായിട്ട്, അവന്റെ ഒപ്പമായിരുന്നുകൊണ്ട് ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.